കഴിഞ്ഞ 4 വർഷമായി ചാവക്കാട് ബൈപ്പാസ് റോഡിൽ അലഞ്ഞു നടന്നിരുന്ന മാനസിക രോഗിയായ യുവാവിന് ഇനി സുരക്ഷിതമായി അന്തിയുറങ്ങാം. പാലയൂർ ഇമ്മാനുവൽ ജീവകാരുണ്യ പ്രവർത്തന സമിതിയുടെ നേതൃത്വത്തിൽ സംഘാടകരെത്തി യുവാവിനെ ഏറ്റെടുക്കുകയായിരുന്നു. പാലയൂർ ഇമ്മാനുവൽ ജീവകാരുണ്യ പ്രവർത്തന സമിതി ഡയറക്ടർ CL Jacob, സന്നദ്ധ പ്രവർത്തകൻ അഷീം സിത്താര, ചാവക്കാട് പോലീസ് സ്റ്റേഷൻ CPO nasal Naufar എന്നിവർ ചേർന്ന് യുവാവിനെ കോടതി മുഖേന സുരക്ഷിതമായി മാനസികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചു. ആദ്യം ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പരിശോധനകൾക്ക് ശേഷമാണ് സർക്കിൾ ഇൻസ്പെക്ടർ പ്രതാപന്റെ നേതൃത്വത്തിൽ തൃശൂരിലുള്ള മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചത്. മാനസിക രോഗിയാണെങ്കിലും ആർക്കും ഇതുവരെ ഒരു ഉപദ്രവം ചെയ്തിട്ടില്ലെന്ന് ബൈപ്പാസിലെ കച്ചവടക്കാർ പറയുന്നു. പേര് ചോദിക്കുമ്പോൾ ടിന്റു എന്ന് പറയുമെങ്കിലും യഥാർത്ഥ പേര് അറിവായിട്ടില്ല.
ഉണ്ട്. എന്നാലും നന്നായി ഒരു ഇത് കിട്ടട്ടെ, അതിന് കൊണ്ട് നല്ലതിലേക്ക് വേണ്ടിയിട്ടല്ലേ.
ജീവകാരുണ്യ പ്രവർത്തന സമിതി എന്നാണ്. കുറേ നാളുകളായി ആൾക്കാർ പറയുന്നു ഇവിടെ ഇങ്ങനെ ഒരാൾ കിടക്കുന്നുണ്ടെന്ന്. ഒരു എന്നോട് പറഞ്ഞ ഒരു മാസം മുന്നെയാണ്. അപ്പോൾ ഞാൻ ഇയാളെ വന്ന് കാണണം. അപ്പോൾ ഇയാളെ എടുക്കുക, ഇയാളെ മുടിയൊക്കെ വെട്ടി നന്നായി കുളിപ്പിച്ച് നല്ല ഡ്രസ്സൊക്കെ ഉടുപ്പിച്ച് ഇയാളെ നമ്മൾ മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്ത്.